ചെങ്ങന്നൂര് കൊട്ടാരക്കരയിൽ ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടി പകല് ട്രെയിനിന് പോവാ. ഷൊർണൂരെത്തി, നല്ല ഉച്ച സമയത്ത് ഷൊർണൂരെത്തി. ഷൊർണൂരെത്തിയാൽ അവിടുത്തെ ഇഡ്ഡലിയും വടയും തീരുന്നവരെ ട്രെയിൻ ആടെ പിടിച്ചിടും. ആടെ പിടിച്ചിട്ടിട്ട് നോക്കുമ്പോൾ ഉച്ച സമയത്ത് ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചൂട്. ഒന്ന് വിട്ടെങ്കിൽ ഒരു കാറ്റ് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ വിടാത്ത, എല്ലാവരും അസ്വസ്ഥരാണ്. അപ്പോൾ വണ്ടി വിട്ടു. ഓ ആശ്വാസമായി, വണ്ടി വിട്ടു. വണ്ടി അതാ സ്പീഡായി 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 പോയി. പക്ഷെ കാറ്റ് വരുന്നില്ല. എന്നാലും വിട്ടല്ലോ, കാറ്റ് വരുമല്ലോ. കുറച്ച് കഴിഞ്ഞേരാ മനസ്സിലായത് തൊട്ടപ്പുറത്ത് നിർത്തിയ ട്രെയിന് വയ്യോട്ട് പോയതാണ്, നമ്മളെ ട്രെയിൻ അവിടെ തന്നെയല്ലേ. നമുക്ക് തോന്നിയതാ. അപ്പുറത്തെ വയ്യോട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളെ വണ്ടി മുന്നോട്ട് പോയതാണ്. ഇതുപോലെയാണ് സൂര്യൻ ഭൂമിയെ ചുറ്റുന്നത് നമുക്ക് തോന്നുന്നത് ആപേക്ഷിക സത്യമാണ്. ഇതിന്റെ അപ്പുറത്തൊരു ആത്യന്തിക സത്യമുണ്ട്. ആ സത്യത്തെ അന്വേഷിക്കാനാണ് മനുഷ്യ നീ ഭൂമിയിൽ വന്നത്, അല്ലാതെ കുറെ തിന്ന് കിടന്നുറങ്ങാനല്ല. സത്യം അന്വേഷിക്കുന്നവനാണ്. ആ സത്യത്തിന്റെ പിറകെ പോകുമ്പോ, നിശേഷ സത്യത്തിന്റെ പിറകെ പോകുമ്പോ, ആ സത്യത്തിനടുത്തെത്തുമ്പോഴാണ് മനുഷ്യന് ഉള്ളിൽ വെളിച്ചമുണ്ടാവുന്നത്. പുറത്തെ വെളിച്ചം അല്ല പ്രധാനം. ഇപ്പൊ ആകാശത്ത് 1,00,000 നക്ഷത്രമുണ്ട്, നമുക്ക് വെളിച്ചമില്ലല്ലോ. ഇവിടെ ട്യൂബിൽ ബൾബും LEDയും കത്തിക്കേണ്ടി വന്നില്ലേ? എന്നാ പകലോ ഒരു ബൾബും വേണ്ട, ഒരു ട്യൂബും വേണ്ട, ഒറ്റ വിളക്കല്ലേ ഉള്ളൂ ആകാശത്ത്, ഒറ്റ വിളക്കേ ഉള്ളൂ. എന്നിട്ട് എല്ലായിടത്തും വെളിച്ചം കിട്ടുന്നത് അതും നക്ഷത്രമാണ്. ഇപ്പൊ ആകാശത്ത് ഇപ്പൊ രാത്രി കാണുമ്പോൾ നക്ഷത്രമാണ്, പകല് കാണുമ്പോൾ നക്ഷത്രമാണ്. ഈ പകല് കാണുന്ന നക്ഷത്രത്തിന്റെ അടുത്താണ് നമ്മൾ, അതുകൊണ്ടാണ് നമുക്ക് വെളിച്ചം കിട്ടുന്നത്. രാത്രിയിൽ എണ്ണം കൂടിയിട്ട് കാര്യമില്ല, ഭൂരിപക്ഷം ഉണ്ടായിട്ട് കാര്യമില്ല. ഭൂരിപക്ഷം ആള് പറഞ്ഞാൽ കായ് പഴുക്കുവോ? ഒരു കായ പഴുത്തോ പഴുത്തിട്ടില്ലയോ എന്ന് ഗ്രാമസഭ തീരുമാനിക്കുക, ഇപ്പം വിതരണം ചെയ്യണോ? ഇപ്പൊ ഭൂരിപക്ഷം ആള് പച്ചക്കായ പഴുത്തു എന്ന് പറഞ്ഞാലും കായ പഴുക്കുവോ? ഭൂരിപക്ഷം 1000 കർദിനാൾമാർ ഒരുമിച്ച് പറഞ്ഞാലും ഭൂമി സൂര്യനെ ചുറ്റൂ എന്ന് ഗലീലിയോ ഗലീലി പറഞ്ഞിരുന്നു. സത്യങ്ങൾ ഒരുപാട് കാര്യമുണ്ടായിട്ടുണ്ട്, അസത്യങ്ങൾ ഒരുപാട് കൂട്ടിവെച്ചിട്ട് കാര്യമില്ല. സത്യം ഒന്നു മതി. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ.
ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി, അദ്വൈതം ജനിച്ച നാട്ടിൽ എന്ന പാട്ടിലെ വരിയാണിത്. അതുകൊണ്ട് ഈ സത്തിനെ അന്വേഷിച്ചിട്ട് ഉപവിഷ്ടരായി ചർച്ച ചെയ്തതാണ് ഉപനിഷത്ത്. അതാണ് ഉപനിഷത്ത്. സ എന്നത് നമ്മൾ ഷ ആക്കി, അഭിസേചനം എന്ന വാക്ക് നമ്മൾ അഭിഷേകം ആക്കിയതുപോലെ ഉപനിഷത്ത് ഉപനിഷത്തായി. ആ ഉപനിഷത്തുണ്ടായ നാടാണ് നമ്മുടെ രാജ്യം. വേദങ്ങളുണ്ടായ നാടാണ് നമ്മുടെ രാജ്യം. അഷ്ടാദശ പുരാണങ്ങൾ, 18 പുരാണങ്ങൾ ഉണ്ടായി. മഹാഭാരതത്തിൽ 1,64,000 ശ്ലോകങ്ങളുണ്ട്. അതിൽ 10-20,000 കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളുടെ എല്ലാം പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്ട് ഇത് കൂട്ടിക്കണിച്ചിട്ട് തെറ്റാണ്ട് എഴുതി പൂർത്തീകരിക്കണമെങ്കിൽ ചെറിയ പണിയാ. എത്ര തലമുറകളുടെ കഥയാണ് മഹാഭാരതം. ഒരു പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോ? നമ്മൾ LP സ്കൂളെ ഹെഡ്മാഷ കാബു സ്കൂളെ 100 കുട്ടികളെ പേരറിയാവോ? ആലോചിച്ചോക്ക്. അപ്പോഴാണ് മഹാഭാരതത്തിൽ ഒരു അച്ഛനും അമ്മയും സ്വന്തം 100 മക്കൾക്ക് പേരിട്ടില്ലേ? ധൃതരാഷ്ട്രവും ഗാന്ധാരിയും 100 മക്കൾക്ക് പേരിട്ടില്ലേ? നമ്മളിപ്പോ വെറും 2 കുട്ടികളുണ്ടെങ്കിൽ ഭാര്യ ഗർഭിണിയാകുമ്പോൾ മുതൽ ഇവൻ അന്വേഷിക്കാൻ തുടങ്ങും നെറ്റിൽ എന്നാ പേരിടേണ്ടത്. അന്നേരം 100 മക്കൾക്ക് പേരിട്ടത്. എത്ര പേരുകൾ! എന്തൊരു ബുദ്ധിയാണത്. രാമായണം, ഭാഗവതം, ലളിതാ സഹസ്രനാമം, ഇതൊക്കെ എഴുതിയില്ലേ? അതൊക്കെ പോട്ടെ, അതൊക്കെ കഥകളാണ്. എന്നാ യാഥാർത്ഥ്യം, അന്ന് എഴുതി വെച്ചൊരു യാഥാർത്ഥ്യം നമ്മൾ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. എന്താ അത്? നമ്മൾ ഈ ഇംഗ്ലീഷ് മരുന്ന് വരുന്നതിന് വന്നിട്ട് വരുത്തൊന്നും കാലം ആയിട്ടില്ലല്ലോ. മെന്റലിയഫിന്റെ പട്ടികയും 104 മൂലകങ്ങളും വന്നിട്ട് ഇപ്പൊ അടുത്ത കാലത്തല്ലേ. ടെസ്റ്റ് ട്യൂബും ഫണലും മൈക്രോസ്കോപ്പും ലാബറട്ടറിയും ഒക്കെ വന്നിട്ട് വരുത്തൊന്നും കാലായിട്ടില്ല. 1-2 നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ. എന്നാൽ അതിനേക്കാൾ 1000 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലുള്ള എല്ലാ മരത്തിന്റെയും ഇലയും തൊലിയും ചെടികളുടെ വേരും പൂവും കായും ഒരു ടെസ്റ്റ് ട്യൂബും ഇല്ലാതെ, ഒരു ലാബറട്ടറി ഇല്ലാതെ വായിലിട്ട് ചവച്ചരച്ചിട്ട് ഇത് അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് അത് വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ അരച്ച് അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നാനോ ടെക്നോളജി ഓരോ ജീവഗണത്തിലും ഉണർന്നുദ്ദീപ്തമായി ധർമ്മ സംസ്കാരോപാസന ശക്തിയായി ഒരു മാസ്മരിക ലോകമുണ്ട്.
ഓരോ ജീവഗണത്തിലും ഒരു മാസ്മരിക ലോകമുണ്ട്. ആ മാസ്മരിക ലോകം പുറത്തു വരണമെങ്കിൽ അങ്ങനെ ഞെക്കി ഞെക്കി അരക്കണം. അരക്കുമ്പോ അമർത്തുമ്പോ ഒരു ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് തിരിച്ചറിഞ്ഞവരാണ് ചരകനും സുശ്രുതനും സഞ്ജീവനി മഹർഷി. ആയുർവേദം ഇത്ര കഷായം അരിഷ്ടം അന്ന് ഈ അമ്മീമേലിട്ടിട്ട് ഞെക്കി അരക്കുമ്പോഴാണ്, ഈ ഞെക്കി അരക്കൽ നിന്നപ്പോഴാണ് നമുക്ക് വയറ്റിൽ അസുഖം വന്നത്. പണ്ട് ഈ മുളകിന്റെ തൊലി അമ്മിമേലിട്ടിട്ട് ഞെക്കി അരക്കുമല്ലോ, അപ്പോഴാണ് അതിന്റെ ഔഷധം പുറത്തു വരിക. ഇപ്പൊ അമ്മിമേലിട്ട് അരപ്പില്ല, മിക്സിയിലിട്ട് അരക്കുമ്പോൾ ഒരിക്കലും ഞെക്കുന്നില്ലല്ലോ, അത് നുറുക്കുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ മുളകിന്റെ പൊടിയും ഈ മിക്സിയിലിട്ട് അരച്ചു ഉപയോഗിച്ചിട്ട് വയറ്റിൽ പോച്ചലും മറ്റു ക്യാൻസറിലും ഇങ്ങനെ കൂടാൻ കാരണം. മനസ്സിലായോ? അമ്മിമേലിട്ട് അരക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ട്. അത് പെണ്ണുങ്ങൾ തന്നെ, പെണ്ണുങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ കാലിനെ കൊണ്ട് അടങ്ങാറായല്ലോ, ഇനി നാളെ മുതൽ അരക്കേണ്ടി വരും. അത് ആണുങ്ങൾക്കും അരക്കാം, മനസ്സിലായോ? പെണ്ണുങ്ങൾക്ക് അരക്കാൻ പാടുള്ളൊന്നുമില്ല. അപ്പോ ഈ ഞെക്കി അരക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ഊർജമുണ്ട്, അതിലൊരു ഔഷധമുണ്ട്. ഇത് പുറത്തു വരുമെന്ന് മേഡം ക്യൂരി, പിയറി ക്യൂരിയുടെ കാലഘട്ടത്തിൽ നോബൽ സമ്മാനം കിട്ടിയ കണ്ടുപിടുത്തമുണ്ടായതിനു ശേഷം അതിൽ നിന്നാണ് E സമം MC² കണ്ടെത്തിയിട്ട് ഐൻസ്റ്റീൻ ദ്രവ്യത്തെ ഊർജമാക്കി മാറ്റാനുള്ള സൂത്രവാക്യം കണ്ടെത്തിയത്. ആ സൂത്രവാക്യം കണ്ടുപിടിക്കുന്നതിനും എത്രയോ കാലം മുമ്പ് piezoelectricity is electricity which is produced when a crystal is squeezed. ഒരു ക്രിസ്റ്റലിനെ അതിന്റെ വ്യാപ്തത്തെക്കാൾ ചുരുങ്ങുന്ന വിധത്തിൽ അതിനെ ഞെക്കി ഞെക്കുമ്പോൾ അതിൽ നിന്നൊരു എനർജി പുറത്തു വരുമെന്ന തത്വശാസ്ത്രം കണ്ടെത്തുന്നതിനും എത്രയോ കാലം മുമ്പാണ് അമ്മിയിലിട്ട് ഞെക്കി ഞെക്കി അരച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ഔഷധത്തെ പുറത്തു കൊണ്ടുവന്നിട്ട് കഷായവും അരിഷ്ടവും തൈലവും ലേഹ്യവും ഗുളികയും വടകവും ഉണ്ടാക്കിയത് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ഇപ്പോഴും കുറെ ആളുകൾ ഗവൺമെന്റ് ആസ്പത്രിയിലെ അലോപ്പതി ഡോക്ടർ പോലും ആയുർവേദ ആസ്പത്രിയിൽ പോയിട്ട് കിഴിവെക്കുന്നില്ലേ? ഉണ്ട്. ചെറിയ കണ്ടുപിടുത്താത്. അതും പോട്ടെ. കൊളംബസ് അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം കണ്ടുപിടിക്കുന്നതിന് 1500 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, നളന്ദ തക്ഷശില സർവകലാശാല ഉണ്ട്. അറിയോ? ആലോചിച്ചോ. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അന്ന് ലോകത്തറിയില്ല. അവിടെ കാപ്പിരികൾ മാത്രമായിരുന്നു. അവിടെ പോയി സംസ്കാരമുണ്ടായത് ഇവരങ്ങോട്ട് പോയപ്പോഴാണ്. അതുപോട്ടെ, സ്കാനിങ് വിഷയം വന്നല്ലോ. സ്കാനിങ് വിഷയം വന്നപ്പോൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടി എപ്പോഴാണ് കൈകാല് വേർതിരിയുന്നത്, എപ്പോഴാണ് ആണ് പെണ്ണ് മനസ്സിലാവുന്നത്, എപ്പോഴാണ് കണ്ണ്, എപ്പോഴാ മൂക്ക്, എപ്പോഴാണ് ചെവി, എപ്പോഴാണ് നഖം, എപ്പോഴാ മുടി എന്ന് കൃത്യമായിട്ട് ഇന്ന് അറിയാം നമുക്ക് കണക്ക്. കാരണം സ്കാനിങ്ങിലൂടെ കാണാൻ പറ്റും. എന്നാ ഈ സ്കാനിങ് വരുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണല്ലോ രാമായണം എഴുതിയത്. രാമായണത്തിലെ സമ്പാദിവാക്യം, ഈ സമ്പാദിവാക്യത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരമ്മയുടെ ഗർഭപാത്രത്തിലെ കുട്ടി എത്ര ദിവസം കൂടും കഴിയുമ്പോഴാണ് ആണ് പെണ്ണ് വേർതിരിയുക, എപ്പോഴാണ് കൈകാലുകൾ ഉണ്ടാകുക, എപ്പോഴാണ് കണ്ണും മൂക്കും ഉണ്ടാകുക, എപ്പോഴാണ് നഖം വളരുക, എപ്പോഴാണ് മുടി വളരുക. നിങ്ങൾ വായിച്ചു നോക്കൂ, സമ്പാദിവാക്യം എടുത്തിട്ട് ഇന്ന് തന്നെ വീട്ടിൽ പോയി വായിച്ചു നോക്കൂ. അതെങ്ങനെയാ കഴിഞ്ഞിട്ടുണ്ടാകുക? തലയിട്ട് നോക്കിയതാ? എങ്ങനെ കഴിഞ്ഞു? ഇത്രയും വിവരമുള്ളവരായിരുന്നു നമ്മുടെ രാജ്യക്കാർ. എന്നിട്ടും എന്താ നമ്മുടെ രാജ്യം ഇപ്പോഴും ഒരുപാട് ആളുകൾ പട്ടിണിക്കോലങ്ങളും പ്രയാസവും ദാരിദ്ര്യമൊക്കെ ആയത്? അമേരിക്കയെ അപേക്ഷിച്ച് നമ്മുടെ രാജ്യം എത്രയോ പുറകിലായി പോകാൻ കാരണം എന്താ? ഈ വിവേകം ഉദിക്കുന്ന നാട്ടിൽ നിന്ന്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഈ മൈക്ക് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ഈ വാച്ച് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ഈ കണ്ണട കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, എൻ്റെ കീശയിലെ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, കടലാസ് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, അച്ചടി കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ബൾബ് കണ്ടുപിടിച്ചത്, ഫാന് കണ്ടുപിടിച്ചത്, താറ് കണ്ടുപിടിച്ചത്, സിമന്റ് കണ്ടുപിടിച്ചത് ഒന്നും ഇന്ത്യയിലല്ല. ഇവിടുന്ന് പിടിക്കുന്ന ക്യാമറ കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല. ഇതൊക്കെ വിദേശികൾ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത്രയും വിവരമുണ്ടായിട്ട് ഓരോ കൊല്ലം നോബൽ സമ്മാനം പ്രഖ്യാപിക്കുമ്പോഴും വിദേശത്തുള്ള ഇംഗ്ലീഷ് സാഹിത്യത്തിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ഒക്കെ നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നു. രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും പിന്മുറക്കാരായ നമ്മുടെ നാട്ടിൽ അതുപോലുള്ളൊരു കൃതി എഴുതാൻ പറ്റുന്നില്ല. എന്തേ? ഇന്ത്യക്ക് ആദ്യത്തെ നോബൽ സമ്മാനം കിട്ടിയ കൃതി രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ കൃതി ഏതാണെന്നറിയാവോ? അത് തന്നെ വേറെ കിട്ടിയിട്ടില്ല. എന്തേ? നമ്മൾ ഈ കമ്പ്യൂട്ടറിന്റെയും മൊബൈൽ ഫോണിന്റെയും ആധുനിക ശാസ്ത്ര സാങ്കേതികതയുടെയും എല്ലാം പഠിച്ചിട്ട് നമുക്കെന്തുകൊണ്ട് വികാസം ഉണ്ടാകുന്നില്ല? അവിടെയാണ് നമ്മൾ അധ്യാത്മം നടത്തേണ്ടത്, പരിശോധിക്കേണ്ടത്. എന്താ പരിശോധിക്കേണ്ടത്? അറിവാണ്. വിദ്യയാമൃതമിഷ്ണുതേ എന്ന ഈശാവാസ്യ ഉപനിഷത്തിലെ ഒരു ശ്ലോകത്തിന്റെ അവസാനത്തെ വാക്യം വിദ്യയാമൃതമശ്നുതേ എന്നാണ്. വിദ്യയെ അമൃതമാക്കി മാറ്റുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. എങ്ങനെയാണ് വിദ്യയെ അമൃതമാക്കി മാറ്റുന്നത്? വിദ്യ മൃതമാണ് നമുക്ക്, അല്ലേ? ഞാൻ തെളിവ് തരട്ടെ? വിദ്യ മൃതമാണെന്ന് ഞാൻ തെളിവ് തരട്ടെ? ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും സ്കൂളിൽ പഠിക്കാത്ത ആളുണ്ടോ?
സ്കൂളിൽ പഠിക്കുമ്പോൾ നേടിയ വിദ്യയെല്ലാം എന്താ ചെയ്തത്? അത് അന്ന് തന്നെ ആടെ വിട്ടുപോയി, ആടെ മരിച്ചു അല്ലേ? ഇപ്പോ 10-ാം ക്ലാസ് അന്ന് പാസ്സായ എല്ലാവർക്കും ഇപ്പോ അതേ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഇപ്പോ പരീക്ഷ നടത്തിയാൽ ഏതെങ്കിലും ആൾ ജയിക്കുവോ? ജയിക്കുവോ? അന്ന് പഠിച്ചതെല്ലാം എന്തിനാ? പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു. അമൃതമാക്കിയില്ല, മൃതമായി പോയി. നമ്മൾ നേടിയ അറിവുകളെല്ലാം അത് സൂക്ഷിച്ചു വെക്കുകയും അതിനെ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്തിട്ട് പുതുക്കിയെടുത്ത് വികസിപ്പിച്ചെടുത്തിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിൽ, നമ്മുടെ ആന്തരികമായ വികാസം ഉണ്ടാകുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. ബാഹ്യമായ വികാസം ഗംഭീരമാണ്, സ്കൂളുകളുടെ കെട്ടിടങ്ങൾ ഗംഭീരമാണ്, സർവകലാശാലകളുടെ ബിൽഡിങ്ങുകൾ ഗംഭീരമാണ്, അമ്പലങ്ങളും പള്ളികളും ഗംഭീരമാണ്. പക്ഷേ ആ അമ്പലങ്ങളും പള്ളികളും ഉണ്ടാക്കുമ്പോ അതിൻ്റെ അകത്തുള്ള അതിൻ്റെ ദർശനം വികസിച്ചിട്ടില്ല. ആ ദർശനമാണ് ദൈവവിശ്വാസത്തിന് അടിത്തറയായത്. പക്ഷെ ഇപ്പൊ നമുക്ക് ദൈവത്തെ മതി, ദർശനം വേണ്ട. ദൈവം ഇരിക്കുന്നത് എവിടെയാ? ദൈവം ഇരിക്കുന്നത് ദാർശനികമായ സത്യത്തിന്റെയും ശിവത്തിന്റെയും സൗന്ദര്യത്തിന്റെയും അടിത്തറയിലാണ് എല്ലാ ദൈവങ്ങളും ഇരിക്കുന്നത്. അറിയുമോ? സത്യം ശിവം സുന്ദരം എന്ന് കേട്ടിട്ടില്ലേ? പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാദ്രി ശൃംഗത്തിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്തധൂർജടി ഹസ്തമാർന്ന തുടിതൻ ഉത്താളടും രവം തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം. എന്താണ് ഈ സത്യം ശിവം സുന്ദരം? സത്യത്തെ പറ്റിയാ ഞാൻ ഇത്ര നേരം പറഞ്ഞത്. ആ സത്യമാണ് ഏറ്റവും പ്രധാനം, കളവ് അല്ല. പക്ഷെ ഇന്ന് നമ്മുടെ വ്യാപാരങ്ങളെല്ലാം കളവാ അല്ലേ? വ്യാപാരങ്ങൾ മുഴുവൻ കളവാണ്. സത്യസന്ധമായി കച്ചവടം ചെയ്യുന്ന സാധാരണ നമ്മുടെ നാട്ടിലെ ചെറുകിട കച്ചവടക്കാർക്കൊന്നും ആരും മൈൻഡില്ല. അയാൾ പോയാൽ ഒരു 100 പഞ്ചസാരയോ 2 കിലോ അരിയോ വായ്പ തരും. ഇപ്പൊ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. വലിയ വൻകിട പരസ്യങ്ങളിലൂടെ കൊണ്ടുപോവുക. വൻകിട പരസ്യങ്ങളിലൂടെ 60% വരെ ഡിസ്കൗണ്ട് കേട്ടോ, 60% ഡിസ്കൗണ്ട്. അപ്പൊ ഓടിച്ചെല്ലും. ഓടിച്ചെന്നിട്ട് നമ്മൾ എടുത്തിട്ട് കണക്ക് കൂട്ടുമ്പോ പറയാ അതിന് 10% ഉള്ളൂ, ഇതിന് 5% ഉള്ളൂ. അപ്പൊ 60 എടുത്തു. 60 എഴുതിയാ അതങ്ങ മൂലക്കഥ കൂട്ടിയിട്ടിട്ട് 5 കൊല്ലം പഴക്കമുള്ള ആരും വാങ്ങാത്ത ഷഡ്ഡി ഉണ്ടാവും 60% ഡിസ്കൗണ്ട്. ഇത് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ച് കൊണ്ടുപോകുന്നതിന്റെ പിറകെ ഈ നല്ല ചിത്രം വെച്ചിട്ട് മൊബൈൽ ഫോണിലുള്ള ആമസോണിലും ഫ്ലിപ്കാർട്ടിലുള്ള പരസ്യങ്ങൾ കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരെ വിട്ട് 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 ഈ തട്ടിപ്പ് പറഞ്ഞിട്ട് നമ്മളെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകുന്ന തട്ടിപ്പ് കച്ചവടക്കാരുടെ പിറകെ പോകുന്നവരല്ലേ ഇപ്പം നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം. അപ്പൊ നിങ്ങൾ സത്യത്തിന്റെ കൂടെയാണോ കളവിന്റെ കൂടെയാണോ?
നമ്മുടെ നാടുകൾ ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായി തട്ടിപ്പിന്റെ പുറകെ ഓടുക. തട്ടിപ്പിന്റെ അതിന്റെ പുറം മോടി മാത്രമേ വേണ്ടൂ, കണ്ടന്റ് വേണ്ട, കണ്ടെയ്നർ മതി, പുറം കാഴ്ചകൾ മതി, അകത്തെന്തെന്നല്ല, അകത്തെന്തെന്നല്ല. നിങ്ങളുടെ ഭക്തിയും അങ്ങനെയാവുന്നില്ലേ? ഭക്തി എങ്ങനെയാണ്? നെറ്റിയിൽ ഭസ്മം, നെഞ്ചിൽ ഭസ്മം, കണ്ടത്തിൽ ചന്ദനം, കൈകളിൽ ചന്ദനം, പുറത്താകെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാവും. എന്നാൽ അകത്ത് വിഷ്ണുവിനെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോ, വിഷ്ണുമൂർത്തി തെയ്യം കാണാൻ പോകുമ്പോ, ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുമ്പോ നാരായണ നാരായണ എന്ന് ജപിച്ചു പോകുന്ന ഏതെങ്കിലും ഒരാൾക്ക് വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം അറിയെങ്കിൽ ഒന്ന് കൈപൊക്കിയാട്ടെ. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? ഒരാളാ കൈപൊക്കിയത്, ഒറ്റൊരാളാ കൈപൊക്കിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പൊ പരസ്യമായിട്ട് ഞാൻ ചോദിക്കുന്നില്ല, സ്വകാര്യം എന്നോട് പറഞ്ഞു തന്നാൽ മതി. തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തി തരാം. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ ദൈവത്തിനും പേരുണ്ടാവുന്നതിന് പിറകിൽ വലിയൊരു പ്രതിഭാസമുണ്ട്. നമ്മളിങ്ങനെ വായി തോന്നിയ പേരിടുന്നല്ലേ ഇപ്പൊ മക്കൾക്ക് അല്ലേ? നമ്മളിപ്പോ എങ്ങനെയാ പേരിടുന്നത്? നമ്മളിപ്പോ പേരിടുന്നത് അർത്ഥം നോക്കിയിട്ടൊന്നുമല്ല, വേറെ ആർക്കും ഇല്ലാത്ത എന്തെങ്കിലും പേര്, അല്ല അച്ഛന്റെ പേര് അച്ഛൻ നാരായണ, അമ്മ റീന, കുട്ടീന്റെ പേര് അച്ഛന്റെ നായും അമ്മേന്റെ റീയും കൂട്ടി നാറിയും നല്ലും പേരിടും അല്ലേ? ഇങ്ങനെയൊക്കെയാ പേര് അല്ലേ? അമ്മേന്റെ പേര് കല്ലു, അച്ഛന്റെ പേര് ഉണ്ണി, കുട്ടീന്റെ പേര് കല്ലുണ്ണി എന്ന് പറയുന്നത് അതാണ്. ഈ പേരിട്ടിട്ട് ഒരു കുട്ടീന്റെ പേര് ആമിഷ്. ആമിഷ്. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ നിങ്ങൾ കുട്ടിക്ക് പേരിട്ട്? അത് നമ്മളിങ്ങനെ നെറ്റിലെല്ലാം തപ്പിയെടുത്ത. ഞാൻ പറഞ്ഞു, ഈ പേര് മാറ്റിക്കളാ. എന്താ ഇത് നല്ല അർത്ഥമല്ല. അയ്യോ അതെങ്ങനെ? നാട്ടുകാരെല്ലാം വിളിച്ച് നാട്ടുകാരുടെ മുമ്പ് നിട്ട പേര് ഇനി മാറ്റാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സൗകര്യമുണ്ട് മാറ്റിക്കോ. എന്താ അർത്ഥം? ഞാൻ പറഞ്ഞു, അർത്ഥം ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതുകൊണ്ട് പിന്നെ മാനസിക പ്രയാസം ഉണ്ടാവും, അതുകൊണ്ട് അർത്ഥം ഞാൻ പറഞ്ഞു തരുന്നില്ല, പേര് മാറ്റിക്കോ. അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, പിന്നെ വിട്ടിട്ട് ഇടങ്ങാറാണ്ട. ആമിഷ് എന്ന് പറഞ്ഞ ശവം. ശവം, ശവത്തിനാ ഇപ്പം ജീവനല്ല പ്രധാനം, ശവത്തിന് പ്രാധാന്യമുള്ള കാലാ ഇത് അല്ലേ? ഒരു പാട്ട് കേട്ടിനെ, ശവ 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 ശവ, ശവത്തിനെ പറ്റിയ പാട്ട്. തിന്നുന്നത് ഒരാഴ്ച പഴക്കമുള്ള ശവത്തിന് കോട്ടയം കേരള വർമ്മ, വയലാർ രാമവർമ്മ, വർമ്മ എന്ന് ചേർത്താ തിന്നോളൂ. ഒരാഴ്ച പഴക്കമുള്ള ശവ അത്. ശവ കൊണ്ട് വർമ്മ കൂട്ടിയ ശവർമ്മ അല്ലേ? ശവത്തിനാ പ്രാധാന്യം, ജീവന് പ്രാധാന്യമില്ല, ശവത്തിന് പ്രാധാന്യം.
നിങ്ങളുടെ കുട്ടികൾ രാവിലെ ഉണർന്നു വരുമ്പോ മുറ്റത്ത് വിരിഞ്ഞിരിക്കുന്ന പൂക്കൾ ജീവനുള്ളതാണ്. ആ പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകൾ ജീവനുള്ളതാണ്. ആ പൂമ്പാറ്റകളുടെ ചുറ്റും പറക്കുന്ന തുമ്പികൾ ജീവനുള്ളതാണ്. ആ വീട്ടിലുള്ള കാറ്റ്, അവിടുത്തെ മഴ, അതൊക്കെ ജീവനുള്ളതാണ്. ആ ജീവനുള്ള ആ മനോഹരമായ ഒഴുകുന്ന പുഴ ജീവനുള്ളതാണ്. ആ പുഴയെ നോക്കിയിട്ട്, പൂവിനെ നോക്കിയിട്ട്, പൂമ്പാറ്റയെ നോക്കിയിട്ട്, തുമ്പിയെ നോക്കിയിട്ട്, കിളികളെ നോക്കിയിട്ട്, കാറ്റിനെ നോക്കിയിട്ട് ഹായ് എന്നാസ്വദിക്കുന്ന ചെറുപ്പക്കാരുണ്ടോ നമ്മുടെ മുമ്പിൽ? എന്നാ റോഡരികില് അൽഫാമ നോക്കിയിട്ട്, ചിക്കൻ കബാബ് നോക്കിയിട്ട്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് നോക്കിയിട്ട് തിന്നുന്ന ചത്തുപോയ, അല്ലേ, ചത്തുപോയ സാധനങ്ങൾ, ശവങ്ങളോ നോക്കിയിട്ട് അത് ഒരു ഭയങ്കര ആവേശ. ആ എന്താ ഇറച്ചി! ജീവനുള്ള പൂക്കളെ, ജീവനുള്ള പുഴകളെ നമുക്ക് വിലയില്ല, ശവത്തെയാണ് വില. പേര്.